വയസ്സ് എത്രയാ ഇപ്പോ?
59.
ആ, ഞാൻ വിചാരിച്ചത് ഒരു 65 75 ഒക്കെ ഉണ്ടെന്നാ.
അല്ല മോനെ, 95ആയി.
95 വയസ്സായി. അത് തിരിച്ചു പറഞ്ഞാലേ 59.
ആ.
പാട്ടിയമ്മ.
പാട്ടിയമ്മ. എത്ര കുട്ടികളാ?
4, ഒരു പെണ്ണ്, മൂന്നാണ്. ഇതൊക്കെ ചോദിച്ചാൽ രണ്ടടിയാവുക.
ഇത് നമ്മുടെ ഒരു നോർമൽ എപ്പിസോഡല്ല. നമ്മുടെ എപ്പിസോഡുകളെല്ലാം ഓൾമോസ്റ്റ് നമ്മുടെ ഷോറൂമിനകത്താണ്. ആഭരണങ്ങൾ പരിചയപ്പെടുന്നതും അല്ലെങ്കിൽ പുതിയ പുതിയ ആഭരണങ്ങളും കളക്ഷൻസും ആണ് നമ്മൾ നിങ്ങളെ കാണിക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഈ ഒരു എപ്പിസോഡിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് നമുക്ക് ഒരുപാട് പ്രിയപ്പെട്ട കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൻ്റെ സന്തത സഹചാരികളെന്ന് നമ്മൾ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ തുടക്കകാലം മുതലേ നമ്മൾ ചേർത്ത് പിടിച്ച ഒരുപിടി കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. സോ അത്തരത്തിലുള്ള ഒരു 6 അമ്മമാരെയാണ് നമ്മളിന്ന് മീറ്റ് ചെയ്യാൻ പോകുന്നത്. അവരുടെ അനുഭവങ്ങളാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങൾക്കൊക്കെ അറിയാം, മെയ് 11 മുതൽ 31 വരെ നമ്മളൊരു കോണ്ടസ്റ്റുകളും അല്ലെങ്കിൽ ഒരു നറുക്കെടുപ്പുകളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കോണ്ടസ്റ്റുകളിൽ നമ്മൾ റീലുകൾ ചെയ്യാം അമ്മമാരൊക്കെ ആയിട്ട് നമ്മൾ മദേഴ്സ് ഡേ ബേസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു മെയ് 11 മുതൽ 31 വരെ ഉള്ള ഒരു കാലയളവിൽ നമ്മുടെ ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന, നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 3 ഭാഗ്യശാലികൾക്ക് ഡയമണ്ട് റിങ്ങുകളും നമ്മൾ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് നടക്കുന്നുണ്ട്, ഇപ്പോഴും അതിന് സമയം അവസാനിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ മദേഴ്സ് ഡേയോട് അനുബന്ധിച്ച് നമ്മൾ ആ അമ്മമാരെ കാണാൻ പോവുകയാണ്, ആ അമ്മമാരെ കേൾക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു 6 അമ്മമാരെ നമ്മളതിൽ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവർക്കൊരു കുഞ്ഞു സമ്മാനവും നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ ആ കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് ക്ഷണിക്കുന്നത്. നമുക്കപ്പോൾ അമ്മമാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ ആദ്യത്തെ അമ്മയെ കാണാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ ഗ്രേസ് അമ്മയാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. നമസ്കാരം.
ആ, നമസ്കാരം. വെരി വെരി നമസ്കാരം.
ഞാനിവിടെ ഇരുന്നോട്ടെ?
എന്നാ മോനെ?
ആ,
അയ്യോ, ഇരിക്കുന്നതിൽ സന്തോഷമില്ല. എൻ്റെ കുഞ്ഞുമക്കളുടെ പ്രായമുള്ളൂ.
ആണല്ലേ?
എൻ്റെ മോളെ മോനും അതെല്ലാം ഇതേ പ്രായമുള്ളൂ.
ആ,
ഇത്രയും ഇതും അതിലും ചെറുതാണ് ഇതെല്ലാം. അവരെല്ലാം
ഞാനിവിടെ വന്നപ്പോഴേ ചേച്ചി പറഞ്ഞു അമ്മ ടീച്ചറായിരുന്നു അല്ലേ?
ആ. അതെ.
ഏത് സ്കൂളിലാ പഠിപ്പിച്ചിരുന്നേ?
അന്നൂര് UP school 32 വർഷം പഠിപ്പിച്ചു.
ആ, 32 വർഷവും പയ്യന്നൂരുകാരിയാണോ?
ആ. അല്ല, ഞാൻ കോഴിക്കോട് വരിക.
കോഴിക്കോടുകാരിയാണ്.
ആ.
അപ്പൊ ഇങ്ങോട്ട് എങ്ങനെ വന്ന്?
എന്നിട്ട് ജോലിയായിട്ട് വന്നിട്ട് നോ കല്യാണമൊന്നുമല്ല.
കല്യാണമൊന്നുമല്ല. ഹസ്ബൻഡ് എന്താ ചെയ്തിരുന്നേ?
അവർക്ക് കച്ചവടം.
അധ്യാപകനായിരുന്നു.
അധ്യാപകനൊന്നുമല്ല, കപടം.
കച്ച കപടോ? അതെന്താ അങ്ങനെ പറഞ്ഞേ?
അതേപോലെ കച്ചവടക്കാരെല്ലാം കച്ചവടക്കാർ തന്നെ.
അയ്യോ, വയസ്സ് എത്രയാ ഇപ്പോ?
59.
59 വയസ്സോ?
ആ.
ആ, ഞാൻ വിചാരിച്ചത് ഒരു 65 75 ഒക്കെ ഉണ്ടെന്നാ.
അല്ല മോനെ, 95ആയി.
95 വയസ്സായി. അത് തിരിച്ചു പറഞ്ഞാലേ 59.
ആ.
എല്ലാരോടും അങ്ങനെയാണോ പറയുന്നത്?
എല്ലാരോടും അങ്ങനെ. എനിക്കങ്ങനെ ചക്കരക്കകം പുറമൊന്നുമില്ല.
ചക്കര. ഞങ്ങളിപ്പോ എവിടുന്നാ വന്നേന്നറിയോ?
അറിയല്ലോ.
എവിടുന്നാ?
എവിടുന്ന് വന്ന്? ഒരു കടയിൽ നിന്ന്, കല്ലറക്കൽന്ന് വന്നു.
ആ, ഞങ്ങൾ എന്താ വന്നേന്നറിയോ?
ആ, ഇല്ല, പറഞ്ഞാലറിയാം.
നമ്മള് ഈ മദേഴ്സ് ഡേ ഒക്കെ ആയിട്ട് നമ്മള് നമ്മളെ സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ.
ആ.
അപ്പൊ അമ്മ നമ്മുടെ ഷോപ്പിലൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ആളല്ലേ?
അതെ.
അപ്പൊ അമ്മയെ ഒന്ന് ഒന്ന് കാണാനും ഒരു ചെറിയ സമ്മാനമൊക്കെ തരാൻ വേണ്ടിട്ടാ ഞങ്ങൾ വന്നത്.
സമ്മാനവും തരുന്നുണ്ടാ?
ആ,
My God, പിന്നെന്താ വേണ്ടത്?
അതെ. അപ്പോ ഈ Kallarackals Gold Park എന്ന് പറഞ്ഞാൽ നമ്മുടെ പയ്യന്നൂരത്തെ സ്ഥാപനമില്ലേ, അവിടെ എപ്പോഴും പോവാറുണ്ടോ?
അതെ, എപ്പോഴും പോകും. എപ്പോഴും എപ്പോഴും പൈസ ഇല്ല, പൈസ ഇല്ലപ്പോ വാങ്ങണം എന്ന് തോന്നിയാ പോകും.
ആരൊക്കെയായിട്ടാ എപ്പോഴും കല്ലറക്കൽ പോവാ?
എൻ്റെ മോളായിട്ട്.
മോളായിട്ട് തന്നെ പോവാ അല്ലേ?
ആ,
അപ്പൊ ഇനി ഒരു സ്വർണ്ണമൊക്കെ വാങ്ങാണെങ്കിൽ എന്താ വാങ്ങാ? മാലയാണോ, കമ്മലാണോ, വളയാണോ?
അതിനെന്താ ഞാൻ മറുപടി പറയേണ്ടത്?
എന്താ ഏറ്റവും ഇഷ്ടം?
എനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമാണ് സ്വർണം മുഴുവനും ഇഷ്ടമാണ്. പക്ഷെങ്കിൽ വാങ്ങാൻ പണമില്ല. ഇന്ന് വാങ്ങും.
അല്ല, എന്നാലും വാങ്ങാൻ ഒരു അവസരം കിട്ടിയാലേ എന്താ വാങ്ങാ?
ആ, എല്ലാം വാങ്ങും.
എന്നാലും ആദ്യം എന്താ വാങ്ങാ?
എന്നാ വാങ്ങണ്ട്? എന്നാ മോളെ വാങ്ങണ്ട്?
എന്താ വാങ്ങാ?
വള.
വളയാ? എങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും?
എൻ്റെ എനക്ക് ഓർമ്മയില്ല.
ആ, ഏത് വയസ്സിലാ കല്യാണം കഴിഞ്ഞ്?
23 വയസ്സിൽ.
23 വയസ്സില്. അപ്പൊ ഇപ്പൊ 90.
25-ൽ ഇവിടെ ജോലിക്ക് വന്നു.
ആ,
ഇവിടുന്ന് എനിക്ക് 4 മക്കളെ കിട്ടി.
4 മക്കളെ കിട്ടി. ആ,
കുട്ടികളെ പുള്ളിക്കാരൻ പോയി.
പുള്ളിക്കാരൻ പോയി.
ആ,
എല്ലാരും കുറച്ചാൾ കഴിയുമ്പോ നമ്മൾ പോണം അല്ലേ?
ഇപ്പൊ എല്ലാവരും ജോലിയായിട്ട് അവനാൻ അവനാൻ്റെ കൂട്ടിലേക്ക് ഇറങ്ങി, ഞാൻ എൻ്റെ കൂട്ടുണ്ട്.
ആ, ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? സന്തോഷല്ലേ?
ഹാപ്പിയാണോ എന്നാ?
ആ,
മക്കളെല്ലാവരും ഉണ്ടെങ്കിൽ ഹാപ്പി, ഇല്ലെങ്കിൽ ഹാപ്പി ഒന്നുമില്ല.
അല്ലേ? മക്കളൊക്കെ വരലുണ്ടല്ലോ അമ്മയെ കാണാൻ.
യോഗ വരലുണ്ട്, ഹാപ്പി തന്നെ.
ആ, പിന്നെന്താ, ഹാപ്പി ആണല്ലോ അപ്പൊ.
എൻ്റെ മോനിപ്പോ എടുത്തു രണ്ടാൺകുട്ടികൾ ഇവിടെ തന്നെ ഉണ്ട്. അവരെടുത്ത് മാത്രമല്ലേ ഉള്ളൂ.
ആഹാ,
മോൻ പണിക്ക് പോയവന് പണിക്ക് പോകണ്ടെന്നാ ചോറിനുണ്ടേ.
അതെ.
ആ, അവൻ പണിക്ക് പോയി. മറ്റവൻ പിന്നെ ഓൾറൗണ്ടറായിട്ട് എവിടെയോ പോയി.
ആ,
അവനുണ്ട്, അവനും ജോലിക്ക് പോണ്ടേ, മക്കളെ നോക്കണ്ടേ.
അതെ, പോണം പോണം, ശരിയാ. ഉം.
അവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം മക്കളെല്ലാം വലിയ വലിയ പണക്കാരായതിനെ കൊണ്ട്.
കല്യാണേ പ്രണയ വിവാഹമായിരുന്നോ?
പ്രണയം പ്രണയം.
പ്രണയമായിരുന്നോ?
ആ,
അപ്പൊ എപ്പോഴാ ഹസ്ബൻഡിനെ ആദ്യമായിട്ട് കണ്ടത്?
അതെനിക്ക് പറയാനാവില്ല.
അല്ല, ആദ്യം കണ്ടത് എപ്പോഴാന്ന് ഓർമ്മയുണ്ടോ?
പിന്നെ 4 മക്കൾ അച്ഛൻ എപ്പോഴാ കണ്ടേന്ന് ഓർമ്മയില്ലാണ്ട് പിന്നെ ആരെയാ ഓർമ്മ?
അല്ല, ഇത് എവിടെ വെച്ചിട്ടാ കണ്ടത്?
കണ്ണൂര്.
കണ്ണൂരിന്നോ? അല്ല, നമ്മളപ്പോ ജോലി കിട്ടിയിട്ടല്ലേ വന്നത് സ്കൂളിലേക്ക്?
ആ,
അപ്പൊ സ്കൂളിലെ ജോലി ചെയ്തോണ്ടിരിക്കുകയാണോ കണ്ടത്?
അല്ല, അതിന് മുമ്പേ കണ്ടിരുന്നു കണ്ണൂര് വെച്ചിട്ട്.
അല്ല, എവിടെ വെച്ച്? കണ്ണൂർ വെച്ച് കണ്ടു.
ആ,
അപ്പൊ ആദ്യം ആരാ ഇഷ്ടം പറഞ്ഞത്?
ഇതൊക്കെ ചോദിച്ചാൽ എൻ്റെ അടുത്ത് അടിയാവുക.
അടി അടിയായിട്ട് നോക്കൂല.
വെറുതെ പറയ്, വെറുതെ പറയ്. അതിനെന്താ സ്നേഹല്ലേ?
അതൊന്നും എനിക്കറിയാം, ഓർമ്മയില്ല.
ഓർമ്മയില്ല, അന്നാ പോട്ടെ, കുഴപ്പമില്ല.
നോ.
ആദ്യം ചേട്ടൻ അല്ലെങ്കിൽ നമ്മുടെ അച്ഛന് വാങ്ങി തന്ന ഒരു സ്വർണ്ണാഭരണം എന്താന്ന് ഓർമ്മയുണ്ടോ? കമ്മല. ഇത് തന്നെയാ?
ഇത് തന്നെ മോളുടെ വയസ്സായത്.
ഇപ്പോഴും അതുണ്ട്?
പെൺകുട്ടീനെ പ്രസവിച്ചതിന് വാങ്ങി തന്ന ഇത്. ഇത് മോളെ പ്രായമാണിത്. പെൺകുട്ടീനെ പ്രസവിച്ചതിന് തന്നതാ.
ആ, ഓക്കെ. അപ്പൊ ഇനിയും കല്ലറക്കല്ലിലൊക്കെ വരുമോ സ്വർണ്ണമൊക്കെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ?
ജീവനോടെ ഉണ്ടെങ്കിലും പൈസ ഉണ്ടെങ്കിലും വരും.
അത് ദൈവത്തിന്റെ കയ്യിലെ കാര്യല്ലേ?
അല്ല, ദൈവത്തിൻ്റെ അടുത്ത്.
അല്ലേ? ആരാ ആദ്യം പോവാന്ന് പറയാൻ പറ്റുമോ?
ആ, പറ്റൂല.
ഞാനാണെങ്കിലോ?
അതും പറ്റൂല.
ആ, ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റൂല.
അപ്പൊ ഇനി കല്ലറക്കല്ലിലേക്ക് വരുമ്പോ നമ്മൾ പറയണോട്ടോ നമ്മുടെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു എന്നൊക്കെ.
പറയില്ല.
അറിയില്ല. എന്നെ ഇഷ്ടായോ?
അത് നല്ല ഇഷ്ടം തന്നെ.
ആണോ?
ആ, എന്താ പേര്?
എന്റെ പേര് ചോദിച്ചില്ലല്ലോ. എന്റെ പേര് ആഷിഖ്.
ആ, ആഷിക്ക്.
ആഷിഖ്. ആ, ഗ്രേസ്.
എൻ്റെ പേരോ? നോ.
പിന്നെന്താ?
ഫുൾ നെയിം പറയും.
ഫുൾ നെയിം എനിക്കറിയില്ല.
Grace George.
Grace George.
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 ആ.
George അപ്പന്റെ പേരാണോ?
ആ,
ഗ്രേസ് ജോർജ്.
ജോ അല്ല, ജോർജ്.
ജോർജ് അല്ലേ?
ആ,
നമുക്കേ മോളെ കൂടി വിളിക്കാം.
മോളെ കൂടെ വിളിക്കണം.
ആ, അപ്പോ നമ്മുടെ ഗ്രേസ് അമ്മച്ചിയുടെ മോളിപ്പോ ആ കമ്മലിന്റെ പ്രായമുള്ള മോൾ എന്റെ കൂടെ ഉണ്ട്. നമുക്ക് ആളെ കൂടി ഒന്ന് പരിചയപ്പെടാം. ചേച്ചി പേരെന്താ?
എൻ്റെ പേര് സുജി.
സുജി. സുജി ചേച്ചി, Kallarackals Gold Park കുറെ വർഷമായിട്ട് അറിയോ?
സ്റ്റാർട്ടിങ് മുതലറിയാം.
ആണോ? സ്ഥിരം കസ്റ്റമർ ആണല്ലേ അവിടെ?
കസ്റ്റമർ.
ആണോ? അല്ല, എപ്പോഴും സ്വർണം വാങ്ങാൻ അങ്ങോട്ടേക്കാണോ പോവാ?
അധികവും അതെ, ഒരു 75% അതെ. ചിലപ്പോൾ അവിടെ ഇവിടെ ഇങ്ങോട്ട് മാറിപ്പോവും. ബാക്കിയൊക്കെ കല്ലറക്കൽസ്. കല്ലറക്കൽസ് ഗോൾഡ് മാത്രമല്ല, അവിടെയുള്ള സ്റ്റാഫ് അവരുടെ ആ നമ്മോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം കൊണ്ടാണ് രണ്ടാമതും പോകുന്നത്.
ആ ആ,
അല്ലാണ്ട് ഗോൾഡ് മാത്രം നോക്കിയിട്ടല്ല. അതും നല്ലതാ, കല്ലറക്കൽസും നല്ലതാ, ഗോൾഡും നല്ലതാണ്.
മൊത്തത്തിലെ കാര്യങ്ങളൊക്കെ നല്ലതാ അല്ലേ? അമ്മച്ചി ഇങ്ങനെ തന്നെ വൈബാണോ എപ്പോഴും?
അമ്മേൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ കുറച്ച് പണിയായിരിക്കും കേട്ടാ. അത് ഞാൻ പറഞ്ഞ വേറെ വല്ലയിടത്തും ഉണ്ടെങ്കിൽ പെടും.
അല്ല, ആള് ഭയങ്കര ജോളിയാണ്. ശരിക്കും 95 വയസ്സുണ്ടെന്ന് പറയില്ലല്ലോ. ഞാൻ ഒരു 70 75 പ്രതീക്ഷിച്ചിട്ടുള്ളൂ ആൾക്ക്. ഇപ്പോഴും യങ് ആയിട്ടിരിക്കുകയാണ്. യങ് ലേഡിയാണല്ലേ?
കേൾക്കാത്തൊരു കുറവ് മാത്രമേ ഉള്ളൂ.
ആ, ഈ പ്രായത്തിനോ?
വായക്കൊരു കുഴപ്പമില്ല കേട്ടാ. ആ കേൾക്കാത്തത് മൊത്തം വായലോട്ട് വന്നു.
ഓക്കെ. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളാണ് കല്ലറക്കൽസ് എന്ന് അല്ലെ വർഷങ്ങളായി.
കല്ലറക്കൽസ് ഞങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ, അപ്പം ഇവരല്ലായിരുന്നു, വേറെ തൃശ്ശൂരത്തെ അവരൊക്കെ ആയിരുന്നു മുതലാളി. അത് തന്നെ അന്ന് മുതൽ ഞങ്ങൾ കല്ലറക്കൽസിൽ പോകുന്നുണ്ട്, കല്ലറക്കൽസിൽ വാങ്ങുന്നുണ്ട്. നമ്മോട് സഹകരണം. പിന്നെ ഏത് നമ്മളിപ്പോൾ ഒരു നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു 5000 രൂപയേ ഉള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതിനെ പറ്റിയ വല്ല ഗോൾഡ് കാര്യങ്ങളുണ്ടെങ്കിൽ അവരടുത്ത് സ്റ്റോക്ക് ഉണ്ടത് നമുക്ക് അപ്പം തന്നെ അതെടുത്ത് കാണിച്ചു തരും. അത് നമ്മൾ വാങ്ങിയിരിക്കും. കാരണം വെച്ചാൽ ബാക്കി ഒരു 5000 രൂപ നമ്മുടെ കയ്യിലുണ്ടാവില്ല, അത് നഷ്ടപ്പെടുത്തണ്ടെന്ന് ഓർത്ത് ഇതിന് വല്ലതും ഉണ്ടോന്ന് പറഞ്ഞാൽ ഇവരടുത്ത് റെഡി.
അത് നമ്മൾ എടുക്കും, നമ്മൾ വാങ്ങും. നമ്മളെ ഡെയിലി യൂസ് അല്ല, എവിടെയെങ്കിലും ഫംഗ്ഷനെല്ലാം പോകുമ്പോഴുള്ള കാര്യങ്ങളെല്ലാം അവരടുത്തുണ്ട്.
ഞാനപ്പോ അങ്ങനെ നമ്മുടെ ഗ്രേസ് അമ്മയെ കണ്ടു നിങ്ങളെല്ലാവരും. ഇനിയിപ്പോ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ അമ്മയെ കാണാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഒരു സ്ഥിരം കസ്റ്റമർ, അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ ഒരു സജീവ സാന്നിധ്യം എന്ന് പറയുന്ന ഒരാളാണ്. നമ്മളിപ്പോ ഉള്ളത് കണ്ണൂർ പിലാത്രയിലാണ്. സോ പിലാത്രയിലുള്ള മേരിയമ്മയുടെ വീട്ടിലാണ് അല്ലേ മേരിയമ്മ? ഇവിടെ പിലാത്രയല്ലേ നമ്മുടെ സ്ഥലം?
അതെ അതെ, പിലാത്തറ തന്നെ. അതെ,
ഓക്കെ. Kallarackals Gold Park ശരിക്കും എത്ര വർഷമായിട്ടുള്ളൊരു ബന്ധമാണ് അവരായിട്ട്?
2019-ലെ എനിക്ക് പരിചയം. മോളെ കല്യാണത്തിനെല്ലാം സാധനമെല്ലാം അവിടെ നിന്ന് എടുത്തത്.
ആ, അത് ശരി. അപ്പൊ ഈ 2010-ല് മോളുടെ കല്യാണം വരുമ്പോഴാണ് ആദ്യമായിട്ട് കല്ലറക്കൽ പോകുന്നത്
അല്ല, അന്നേരം ഇങ്ങനെ അതിലും മുന്നേ പോക്കുണ്ട്. പക്ഷെ ഇതാ കല്യാണത്തിന് ഇതാ.
ആണല്ലേ? അപ്പോ ഏറ്റവും ഒരു സ്പെഷ്യൽ ആയിട്ട് തോന്നിയൊരു കാര്യം എന്താ ശരിക്കും അവിടെ കല്ലറക്കലില്?
അങ്ങനെയല്ല, നല്ല സഹകരണമാണ്.
ആ
ഏതും നമ്മൾ പോയാൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എടുക്കാൻ, അതിലിടക്ക് നമ്മൾ തമാശയും പറയും. നല്ലൊരു ഇതാണ്. പോയാൽ നമുക്കൊരു ഫ്രണ്ട്സിനോട് പോലെയാണ്.
ആ ആ സ്റ്റാഫും കാര്യങ്ങളും
ഇതാ നല്ലൊരു ഇതാണ്. എല്ലാവരും നല്ല സ്റ്റാഫ് എല്ലാം അങ്ങനെ, ആരും ഇന്നാളെന്നല്ല, വലിപ്പ ചെറുപ്പമൊന്നുമില്ല, എല്ലാവരും നല്ലൊരു സമീപനം.
ആണ്. അവിടെ എടുത്തതിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആഭരണം എന്താ?
ഇപ്പൊ അത് കാണിച്ചു തരാൻ പറ്റുമോ? കാണിച്ചു തരാൻ പറ്റില്ലല്ലോ.
ആ, എന്നാലും
ആ വള അങ്ങനെ ഇന്ന സാധനമൊന്നുമില്ല.
ആ
ചിലപ്പോൾ മാറ്റിയെടുക്കാറുണ്ട്, ചിലപ്പോൾ എടുക്കാറുണ്ട്.
ഓക്കെ. മാഡം എനിക്ക് തോന്നുന്നു പഞ്ചായത്തിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ഞാൻ പഞ്ചായത്തിൽ ഞാൻ പിന്നെ പിരിഞ്ഞിട്ടിപ്പം 12 വർഷമായി.
ആ, ഓക്കെ.
ചെറുപുഴയിൽ നിന്നാണ് പിരിഞ്ഞത്.
ആ, ഓക്കെ. ഞങ്ങളപ്പോ ഇപ്പോ നമ്മള് മദേഴ്സ് ഡേ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, മദേഴ്സ് ഡേ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്.
മാതൃ ഡേ കഴിഞ്ഞില്ലേ?
അതെ, പക്ഷെ നമ്മളൊരു ക്യാമ്പയിനും ഒരു കോണ്ടസ്റ്റ് ഒക്കെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തുന്നുണ്ടായിരുന്നു. സോ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നമുക്ക് കുറേയധികം പ്രിയപ്പെട്ട അമ്മമാരിലേക്ക് വരികയും അവരെ ഒന്ന് കാണുകയും അവരെ ഒന്ന് ഗ്രീറ്റ് ചെയ്യുകയും ചെയ്യാന്നുള്ളതിന്റെ ഭാഗമായിട്ട് വന്നതാണ്. സോ നമ്മൾ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഇപ്പോ.
ഗിഫ്റ്റ് തരണ്ടിട്ടാണ്.
അപ്പൊ പുറത്തിങ്ങനെ നല്ല മഴയാണ്. അപ്പോ ഞാന് മേരിയമ്മയെ കണ്ട സമയത്ത് മേരിയമ്മ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ അടുത്ത ആള് പോകേണ്ട വീട് മേരിയമ്മക്കാണ് കുറച്ചുകൂടെ നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നത്. അങ്ങനെ മേരിയമ്മയെ കൂടെ കൂടി ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട് ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഞങ്ങൾ ഇന്ന് കാണാൻ വന്നിട്ടുള്ള ആള് എലിസബത്ത് ആന്റിയാണ്. നമസ്കാരം. എന്താണ് വിശേഷങ്ങള്?
വിശേഷങ്ങളൊന്നുമില്ല, സുഖം, സുഖമായിട്ട് പോകുന്നു.
ആണോ? ഈ മേരിയമ്മയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാ?
ആ, ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് തന്നെ പണ്ടേ.
എത്ര നാളായിട്ടുള്ള പരിചയ?
അത് 10-15 വർഷമായിട്ടുണ്ടാവും.
ആണോ?
ഉം.
അപ്പൊ ഈ Kallarackals Gold Park ഇപ്പൊ നമ്മൾ വരുന്നല്ലോ, അപ്പൊ ആ ഒരു jewellery ആയിട്ടുള്ള ഒരു ബന്ധം എന്താ?
ആ, jewellery ആയിട്ട് തന്നെ എൻ്റെ പിള്ളേരുടെ കല്യാണത്തിനെല്ലാം അവിടെ നിന്ന് തന്നെ സാധനങ്ങൾ എടുത്തത്.
ആ,
അന്ന് തൊട്ടേ ഇന്ന് വരെയും അവിടെ നിന്ന് തന്നെ സാധനങ്ങൾ എടുക്കുന്നത്.
ആണോ?
ആ, അവിടെ തന്നെയാണ് എടുക്കുന്നത്.
എപ്പോഴും അവിടെ തന്നെയാണല്ലേ? എന്താ മറ്റു ജ്വല്ലറിയേക്കാൾ അവിടെ ഒരു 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 ക്വാളിറ്റി കണ്ടത്?
അന്ന് പിന്നെ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മൾക്ക് അവിടെയാണ് മോളുടെ കല്യാണത്തിന് ഇപ്പം 19-20 വർഷമായി.
ആ ആഹാ,
അന്ന് മുതലേ അവിടെ തന്നെ സാധനം എടുക്കുന്നത്. അന്ന് 30 പവൻ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ മോൻ്റെ കല്യാണത്തിനും അവിടെ നിന്ന് തന്നെ സാധനം എടുത്തത്. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ അവിടെ നിന്ന് തന്നെ സാധനം, അവിടെ നിന്ന് തന്നെ.
അങ്ങോട്ടാ പോവാ.
ഈ കഴിഞ്ഞ മാസം കൂടെ ഞാൻ സാധനം, ഈ മാസം വന്നിട്ട് സാധനം എടുത്തിട്ടുണ്ട്.
ആണോ? എന്താ വാങ്ങിയിട്ടുണ്ടായിരുന്നു?
റിങ് വാങ്ങിയിട്ടുണ്ട്.
റിങ് വാങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ. അപ്പൊ നമ്മളിപ്പോ ഈ മദേഴ്സ് ഡേ ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് കുറച്ചധികം നമുക്ക് പ്രിയപ്പെട്ട അമ്മമാർക്ക് ഒരു ചെറിയ സമ്മാനം കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു വരവിന്റെ ഉദ്ദേശം.
അത് ശരി.
അപ്പോൾ നമ്മളൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു സന്തോഷത്തിന്റെ ഭാഗമായിട്ടും മദേഴ്സ് ഡേയുടെ ഭാഗമായിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. നമ്മളിപ്പോ ഒരു കോൺടെസ്റ്റ് ഒക്കെ നടത്തുന്നുണ്ട് ഓൺലൈനിൽ. മെയ് 31 വരെയൊക്കെ അവിടെ വരുന്ന ആളുകൾക്ക് നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന 3 ആളുകൾക്ക് നമ്മളൊരു ഡയമണ്ട് റിംഗ് ഒക്കെ സമ്മാനമായിട്ട് കൊടുക്കുന്നൊക്കെ ഉണ്ട്.
ഓക്കെ
കർത്താവേ, ആ ഭാഗ്യവതി നമ്മളായെങ്കിലും.
അപ്പൊ എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുക. എന്തായാലും ഒരുപാട് സന്തോഷം കാണാൻ കഴിഞ്ഞതിലും.
ഓക്കെ, thank you. വന്നതിന് thank you.
Okay. മഴ ഇങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളൊരു 3 വീടുകളിലെ 3 അമ്മമാരെ കണ്ടു, അവരുടെ അനുഭവങ്ങളൊക്കെ കേട്ടു. അപ്പോൾ ഞങ്ങള് നാലാമതൊരു വീട്ടിൽ വരികയാണ്. അപ്പൊ ഇതൊരു കുഞ്ഞു വലിയ കുടുംബമാണ് ആക്ച്വലി. നമ്മൾ പാട്ടിയമ്മയുടെ വീട്ടിലാണ്. പാട്ടിയമ്മ ഒരു റെഗുലർ കസ്റ്റമർ ആണെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവരോട് ചോദിക്കാനുണ്ട്. ഇവിടെ കുറച്ചധികം ആളുകളുണ്ട്. നമ്മൾ മദേഴ്സ് ഡേയുടെ ക്യാമ്പയിനും കോൺടെസ്റ്റും ഒക്കെ പ്രമാണിച്ച് ഈ ഒരു യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോ പാട്ടിയമ്മയുടെ വീട്ടിലാണുള്ളത്. നമസ്കാരം. ആദ്യം അമ്മയുടെ അടുത്തും തുടങ്ങാം അല്ലേ? അമ്മയുടെ പേരൊന്ന് പറയോ?
ആ, പറയാം.
ആ, പാട്ടിയമ്മ.
പാട്ടിയമ്മ.
പാട്ടിയമ്മ എന്ന് തന്നെയാണോ പേര് ശരിക്കും?
അതെ.
നമ്മള് പണ്ട് അമ്മുമ്മമാരെയൊക്കെ പാട്ടി എന്ന് വിളിക്കാറുണ്ടല്ലോ,
അതെ അതെ, അങ്ങനെ.
അല്ല അല്ല, അങ്ങനെയല്ല. പേരെന്നെ പാട്ടി തന്നെ, പേരെന്നെ പാട്ടി തന്നെ.
പേര് തന്നെ പാട്ടി എന്നാണ് അല്ലേ?
ആ, പേരെന്നെ.
ഓക്കെ. ഇതാരാണ് അമ്മയുടെ?
മോള്.
ഇത് അമ്മയുടെ മോളാണ്. ഓക്കെ. അപ്പൊ അമ്മയുടെ മോളുടെ പേരെന്താ?
ചന്ദ്രമതി.
ചന്ദ്രമതി.
ചന്ദ്രമതി. ആ.
ഓക്കെ. അപ്പൊ ഇതാരാണ്?
മോൻ്റെ ഭാര്യ.
ഇത് മോന്റെ ഭാര്യയാണ്. ആ, ആളുടെ പേര് റീന.
റീന.
ഓക്കെ. ഇത് മോന്റെ ഭാര്യ.
അത് മോൻ്റെ.
ഓക്കെ.
സുഷമ.
സുഷമ. ഓക്കെ. അപ്പൊ മരുമക്കളും മകളുമാണ്. അപ്പൊ മദേഴ്സ് ഡേ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്.
ആണോ? എന്തെങ്കിലും സ്പെഷ്യൽ പരിപാടീസ് ഉണ്ടായിരുന്നോ?
അങ്ങനെയൊന്നുമില്ല,
ഇല്ല. സാധാരണ മദേഴ്സ് ഡേ ഒക്കെ വന്നാൽ അങ്ങനെ എന്തെങ്കിലും ആഘോഷങ്ങൾ ഉണ്ടാവാറുണ്ടോ? ഇല്ല, ഇല്ല.
പ്രത്യേകിച്ചൊന്നുമില്ല.
ഓക്കെ. അപ്പൊ നമ്മളിപ്പോ കല്ലറക്കൽ നിന്നാണല്ലോ വരുന്നത്. അപ്പൊ കല്ലറക്കൽസുമായിട്ടുള്ള ഒരു ബന്ധം നിങ്ങൾക്ക് എങ്ങനെയാണ്?
ഞങ്ങൾ സ്വർണ്ണാഭരണങ്ങളും ഏട്ടൻ തന്നെ വാങ്ങുക.
ആഹാ, എപ്പോഴും കല്ലറക്കൽസ് തന്നെയാണോ വാങ്ങുന്നത്?
ആ.
ഓക്കെ. അമ്മക്ക് പരിചയമുണ്ടോ Kallarackals Gold Park ഒക്കെ?
ആ, ഇതാ ഇതിപ്പം 2 കൊല്ലേ ആയിട്ടുള്ളൂ.
ഇപ്പൊ അതിനത്രയായിട്ട്
ആണോ? അമ്മയായിട്ട് പോയാണോ വാങ്ങാ?
അല്ല, ആ മക്കള് മേടിച്ചുകൊണ്ട് കൊടുക്കും. മോനുണ്ടല്ലോ, പപ്പനാടി ഉണ്ടല്ലോ, പപ്പേട്ടൻ പറഞ്ഞ അവര് പോയിട്ട് വാങ്ങിയിട്ട് കൊണ്ടുവരും.
ആഹാ, ഓക്കെ.
പിന്നെ മോളെ കല്യാണത്തിന്, മറ്റേ ഏട്ടൻ്റെ മോളെ കല്യാണത്തിന് എല്ലാം അവിടെ തന്നെ എടുക്കല്.
ആണോ? ആ, അവിടെ തന്നെ എടുക്ക,
ഇവരെല്ലാവരും അവിടെ തന്നെ എടുക്കല്. അല്ല, 20 വർഷമായി മോളെ കല്യാണം കഴിഞ്ഞിട്ട് അന്നേരം അവിടെ നിന്ന് എടുക്കുന്നതാണ്.
അവിടെ നിന്ന് എടുക്കുന്നത്, ഇപ്പോഴും അവിടെ നിന്ന് തന്നെ എടുക്കുന്നത്.
എടുക്കുന്നത് ആ ഇപ്പോൾ എടുക്കുന്നത്.
ഓക്കെ. അപ്പൊ ഒരു 10-20 വർഷമായിട്ടുള്ള ബന്ധമാണ് ശരിക്കും അല്ലെ കല്ലറക്കൽസ് ആയിട്ട്? അപ്പൊ എന്താ ഒരു സ്പെഷ്യാലിറ്റി തോന്നിയത്? മറ്റൊരുപാട് ജ്വല്ലറീസ് ഉണ്ടല്ലോ, അപ്പൊ നമ്മളെ കല്ലറക്കൽസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ ഒരു സ്പെഷ്യാലിറ്റി തോന്നിയത്? അല്ല, അവിടുത്തെ ആളുകളുടെ ഒരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെ.
പെരുമാറ്റം നല്ല തന്നെയാണ്.
ആ, പിന്നെ വേറെ എന്തെങ്കിലും കളക്ഷൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് അവിടെ?
ആ, മോശമൊന്നുമില്ല, നന്നായിട്ടുണ്ട്.
മോശമൊന്നുമില്ല. അല്ല, അപ്പൊ എല്ലാരും ഇപ്പൊ നമ്മള് ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോ അങ്ങനെ തന്നെയാണോ? കല്ലറക്കൽസിലേക്ക് തന്നെയാണോ പോവാ?
അടുത്തേക്ക് തന്നെ പോലെ.
ആ, അവിടുന്ന് തന്നെയാണ് അല്ലേ? Okay okay. നമ്മളിപ്പോ അമ്മയെ കാണാനും അമ്മക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോ സുനിലേട്ടൻ കൊടുക്കും. സുനിലേട്ടാ
രാവിലെ രണ്ട് മക്കൾ കൂടി ഉണ്ടായി, വലിയ മൂത്തനും ഇളയവനും.
ആണല്ലേ? ആ അത് ശരി.
അവർ പിന്നെ അവർ ആസ്പത്രി പോയി.
ഓ ഓ
ഒരുത്തൻ മറ്റവൻ വണ്ടി പണിക്കാരന് അത് കൊണ്ടുപോയി.
ആണോ? ആ ഓക്കെ ഓക്കെ. അപ്പൊ അമ്മയായിട്ട് പോക്കുണ്ടോ? അമ്മ കല്ലറക്കൽസിലേക്ക് ഇല്ല, വാങ്ങിക്കൊടുക്കലാണ് അല്ലേ? Okay okay okay. നമ്മളിപ്പോ പയ്യന്നൂർ ടൗണിൽ തന്നെയുള്ള ലക്ഷ്മി അമ്മയുടെ വീട്ടിലാണുള്ളത്. അപ്പൊ ലക്ഷ്മി അമ്മയും നമ്മുടെ ഒരു റെഗുലർ കസ്റ്റമർ ആണ്, അല്ലെങ്കിൽ എപ്പോഴും സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ നമ്മുടെ കല്ലറക്കൽസിലേക്ക് വരുന്ന ഒരാളാണെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ലക്ഷ്മി അമ്മയോട് തന്നെ നമുക്ക് ചോദിക്കാം. ലക്ഷ്മി അമ്മ നമസ്കാരം, സുഖാണോ?
ഉം.
ഞാനിവിടെ ഇരിക്കട്ടെ?
ആ, ഇരുന്നോ.
ഓക്കെ. നമ്മളെ ഇപ്പൊ പയ്യന്നൂർ തന്നെ അടുത്തല്ലേ നമ്മുടെ കല്ലറക്കൽസ്? അപ്പൊ എപ്പോഴും കല്ലറക്കൽസിൽ പോവാറുണ്ടോ സ്വർണം വാങ്ങാനൊക്കെ ആയിട്ട്?
ഒപ്പരം പോവും, പിന്നെ ഞനക്ക് വേണമെങ്കിൽ പോവും.
ആഹാ, ആണോ? ഒറ്റക്കൊക്കെ പോയിട്ടുണ്ടോ?
ഇല്ല, ഒറ്റക്ക് പോവില്ല.
ആഹാ, ആരെങ്കിലും ഒക്കെ ആയിട്ട് പോല്ലേ?
ഉം, ഉം.
ഇതാരാണ്?
ഇത് മോള്.
മോളാണ്.
ഉം.
ആ ഓക്കെ. അനിത എന്നല്ലേ മാഡത്തിന്റെ പേര്? ഓക്കെ. അപ്പൊ ഈ കല്ലറക്കൽസിൽ തന്നെയാണോ എപ്പോഴും സ്വർണം വാങ്ങാറുള്ളത്?
എല്ലാവർക്കും
ആണോ? എത്ര വർഷമായിട്ടുണ്ട് ഇപ്പോ? അതായത് പണ്ട് മുതലൊക്കെ
അവർ തുടങ്ങിയ വർഷം മുതൽ ഞങ്ങളവിടെ
ഒരു ഏകദേശം ഒരു 10-20 വർഷമായിട്ടുണ്ടാവില്ലേ ഇപ്പൊ? ആണല്ലേ? ശരി ശരി. അപ്പൊ അവിടെ ഏറ്റവും ഒരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ള എന്താ ശരിക്കും? എന്താണ് കല്ലറക്കൽസ് എപ്പോഴും ചൂസ് ചെയ്യുന്നത്? അമ്മ പിന്നെ ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ട് നമുക്ക്?
എനക്ക് 83 വയസ്സായി.
83 വയസ്സായി അല്ലേ? അപ്പൊ ആദ്യമൊക്കെ കല്ലറക്കൽസ് എന്ന് പറഞ്ഞൊരു jewellery ഒക്കെ ഇവിടെ വരുന്ന സമയമൊക്കെ ഓർമ്മയുണ്ടോ?
ഉണ്ട്, ഓർമ്മയിലുണ്ട്.
ആണോ? അപ്പൊ അവിടെ അന്ന് പോയിട്ടുണ്ടോ ആ സമയത്തൊക്കെ?
പോയി.
ആണോ? അന്ന് ആരുടെ ഒപ്പമാണ് ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങാൻ പോക്ക്?
ഉം.
ചേച്ചിയുടെ ഒപ്പം.
ആ, അപ്പുറം പോവും, മക്കളപ്പുറം, പിന്നെ ഒറ്റക്കും പോവും.
ആ അത് ശരി. അപ്പോ അവിടെ അവിടുന്ന് ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ ഇപ്പൊ കുറെ കൊല്ലത്തിനിടയിൽ വാങ്ങിയിട്ടുണ്ടാവില്ലേ? അപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആഭരണം ഏതാ അതില്?
പിന്നെ വാങ്ങി.
ഇത് തന്നെ
ഇതന്നെ, ഇതല്ലേ.
ഈ ഇട്ടിരിക്കുന്ന?
ആ.
ഈ ട്രഡീഷണൽ ഐറ്റം അവർ ഉണ്ടാക്കി തന്നതായിരുന്നു.
ഓ, കസ്റ്റമൈസ് ചെയ്താണ്, അവര് പറഞ്ഞുണ്ടാക്കിച്ചതാ.
ഉണ്ടാക്കിച്ചത്.
ഓക്കെ ഓക്കെ. ഇതിപ്പോ എത്ര വർഷമായിട്ടുണ്ടമ്മ?
ഇതിപ്പോ
അത് 15 വർഷം
15 വർഷമായി ഇപ്പൊ. ഓക്കെ. അന്ന് അത് അവിടുന്ന് വാങ്ങിയതാ അല്ലേ?
ആ, അതെ.
ഓക്കെ. അപ്പൊ അവസാനമായിട്ട് പോയത് എപ്പോഴാ?
അവസാനമായിട്ട് 2 മാസം മുമ്പേ പോയി, ഇവളപ്പുറം പോയി.
പോയിട്ടുണ്ട്.
പോയിണ്ടായിരുന്നു. ഓക്കെ. കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങാനാണോ അതോ ഈ ചെയിൻ bracelet വാങ്ങാനാണ്?
അല്ല.
ഓക്കെ, അടിപൊളി. അപ്പൊ ഞങ്ങള് ഇന്നിപ്പോ മദേഴ്സ് ഡേ ഒക്കെ ഇപ്പൊ അടുത്ത് കഴിഞ്ഞിരുന്നല്ലോ.
എടാ. ഉം.
അപ്പൊ നമ്മള് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിന്ന് ഒരു കോണ്ടസ്റ്റും ഒരു ചെറിയ മത്സരങ്ങളും അതുപോലെ ഈ 31-ാം തീയതി വരെയൊക്കെ അവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളിൽ നിന്നും നറുക്കിട്ടിട്ട് തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് ഒരു 3 ആളുകൾക്ക് ഡയമണ്ട് റിംഗ് ഒക്കെ സമ്മാനമായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ വന്ന അതിനല്ല, ഇന്ന് നമ്മൾ മദേഴ്സ് ഡേയുടെ ഒക്കെ ഭാഗമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കുറച്ച് അമ്മമാർക്ക് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ കുറച്ചധികം വീടുകളിലൊക്കെ കറങ്ങിയിട്ടാണ് ഇപ്പോൾ ലക്ഷ്മി അമ്മ എടുത്ത് വന്നിട്ടുള്ളത്.
ആ.
അപ്പോൾ ഞാൻ നമ്മുടെ സുനിലേട്ടനെ വിളിക്കാം.
അപ്പോൾ മദേഴ്സ് ഡേയോട് അനുബന്ധിച്ച് നമ്മൾ മെയ് 11 മുതൽ 31 വരെ ക്യാമ്പയിൻസും കോൺടെസ്റ്റുകളൊക്കെ നടത്തുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളിപ്പോൾ വീടുകളിങ്ങനെ മദേഴ്സിനെ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പ്രിയപ്പെട്ട കുറച്ച് അമ്മമാരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പയ്യന്നൂർ ടൗണിൽ തന്നെയുള്ള നമ്മുടെ ഒരു കസ്റ്റമർ ആയിട്ടുള്ള, നമ്മുടെ എന്താ പറയുക, ഒരു വെൽവിഷർ ആയിട്ടുള്ള നമ്മുടെ സരസ്വതി അമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ സരസ്വതി അമ്മയോട് കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. നമസ്കാരം അമ്മ. ശരിക്കും അമ്മയുടെ പേര് സരസ്വതി എന്ന് തന്നെയാണോ? മുഴുവൻ പേര് സരസ്വതി അമ്മ അല്ലേ?
സരസ്വതി അമ്മ, മുഴുവൻ പേര് സരസ്വതി.
പയ്യന്നൂർ തന്നെയാണോ ജനിച്ചു വളർന്നതൊക്കെ?
അതെല്ലാം പയ്യന്നൂർ. എന്നാ പിടിച്ചോ, വിറക്കണ്ട വിറക്കണ്ട.
ആ, ഞാൻ പിടിച്ചോളാം. പയ്യന്നൂരുകാർ തന്നെയാണ് ആണല്ലേ?
പയ്യന്നൂർക്കാരി തന്നെ.
ഇവിടെ തന്നെയാണോ, ഈ പ്രദേശത്ത് തന്നെയാണോ ജനിച്ചു വളർന്നത്?
ഇവിടെ തന്നെ താമസം, ജനിച്ചു വളർന്നതും എല്ലാം ഇവിടെ തന്നെ.
ആണോ? ഇപ്പൊ എത്ര വയസ്സായി?
72 കഴിഞ്ഞു, 73-ാമത്തെ വയസ്സ്.
73 വയസ്സാണ് അല്ലേ? കുട്ടികളൊക്കെ എന്താ ചെയ്യുന്നത്?
കുട്ടികൾ 2 പെൺകുട്ടികളാണ്. ഒരാൾ രാജസ്ഥാനിലാണ്, ഒരാൾ നാട്ടിൽ
ആ, നാട്ടിലുണ്ട് അല്ലേ? ഇപ്പൊ ഈ Kallarackals Gold Park എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പയ്യന്നൂരിലെ jewellery കുറെ വർഷമായിട്ടല്ലേ, 10-20 വർഷമായിട്ട് ഇപ്പൊ ഉണ്ടല്ലോ.
ഉണ്ട്.
അപ്പോ അമ്മക്ക് അവരായിട്ടുള്ള ഒരു ബന്ധം എങ്ങനെയാ?
അവരായിട്ട് ഇങ്ങനെ ആദ്യമായിട്ട് അത് തുറക്കുന്ന സമയത്ത് നമ്മളവിടെ പോയി, അതിനുശേഷം ഇങ്ങനെ പരിചയപ്പെട്ടു.
ആ
അങ്ങനെ പിന്നെ എപ്പോൾ നമ്മൾ ആടിനെ സ്വർണ്ണം എടുക്കാൻ പോലെ എപ്പോഴും അത് അവിടെ എപ്പോഴും ആടിനെ പോലെ നല്ല നല്ല ഇതാണ് നമ്മളോട്, നല്ല പെരുമാറ്റവും കാര്യങ്ങളാണ്.
ആ, അവിടെ തന്നെ സ്വർണത്തിന്റെ ആവശ്യം വന്നാലൊക്കെ അങ്ങോട്ടാ പോക്ക് ആണല്ലേ? അവിടെ ആ
പിന്നെ കൂലിയെല്ലാം കുറച്ച് കുറച്ച് തരും, അങ്ങനെയെല്ലാം ചെയ്യും.
ആ, എനിക്ക് തോന്നുന്നു ഹോൾസെയിൽ ആയിട്ട് പണിക്കൂലി കുറവുണ്ട് അല്ലേ അവിടെ?
അതുകൊണ്ട്
ഹോൾസെയിൽ പണിക്കൂലി ഇല്ലല്ലേ ഏട്ടാ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ എങ്ങനെയാ അവരുടെ പെരുമാറ്റം?
നല്ല പെരുമാറ്റമാണ് നമ്മളോടെല്ലാം, നല്ല പെരുമാറ്റമാണ്, ഒരു പ്രശ്നവും.
ആണോ? ഇപ്പൊ ഈ മാലയൊക്കെ അവിടുന്ന് വാങ്ങിയതാ?
ആ മാല നമ്മളധികം സ്വർണ്ണം അവിടുന്ന് വാങ്ങിയതാണ്.
ആണോ? വാങ്ങിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആഭരണം എന്താ അവിടുന്ന് വാങ്ങിയതില്?
അവിടുന്ന് ആടെ എന്ത് മോഡലാണ് വരുന്നത് വിചാരിച്ചാൽ നമുക്ക് ആവശ്യം വരുമ്പം നമ്മൾ പോയിട്ട് ആ മോഡലെടുക്കും, അങ്ങനെ ചെയ്യൽ.
ആണോ? ആ, അപ്പൊ അവസാനമായിട്ട് പോയത് എപ്പോഴായിരുന്നു?
അവസാനമായിട്ട് ഇന്നലെ പോയിരുന്നു.
ഇന്നലെ പോയിരുന്നു. ഇന്നലെ എന്താ വാങ്ങിയതപ്പോ?
ഇന്നലെ ഒരു necklace വാങ്ങിയിരുന്നു
ആർക്കായിരുന്നു?
മകളുടെ മകൾക്ക്,
കൊച്ചുമോൾക്ക് അല്ലേ?
കൊച്ചുമകൾക്ക്.
കൊച്ചുമോൾക്ക് ഒരു necklace വാങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കളക്ഷൻ, ഇഷ്ടായോ?
നല്ല ഇഷ്ടമായി.
ആണോ? കുറെ നേരം സ്പെൻഡ് ചെയ്തോ അപ്പൊ? കുറെ നേരം അവിടെ ഉണ്ടായിരുന്നോ?
കുറച്ച് സമയം ഇവിടെ ഉണ്ടായിരുന്നു.
നമ്മളപ്പോ ഇന്ന് വന്നതിന്റെ ഉദ്ദേശം എന്താണെന്നറിയോ അമ്മ? നമ്മളെ ഈ മദേഴ്സ് ഡേ ഒക്കെ ഇപ്പൊ കഴിഞ്ഞല്ലോ. അപ്പൊ നമ്മള് നമ്മുടെ കുറച്ച് പ്രിയപ്പെട്ട അമ്മമാരുണ്ട്, നമ്മളെ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ആളുകള്.
കഴിഞ്ഞു.
അപ്പൊ അവരെയൊക്കെ ഒന്ന് പോയി കണ്ട് അവർക്കൊക്കെ ഒരു സമ്മാനം കൊടുക്കുക, ഒരു ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നാണ്. അതാണ് നമ്മൾ സുനിലേട്ടനെ കൊണ്ട് വന്നേക്കുന്നത്.
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ ഞാൻ സുനിലേട്ടനെ വിളിക്കട്ടെ?
സുനിലിനെ നമുക്കറിയാലോ, പരിചയമില്ല ആളന്നെയല്ലേ, സ്വന്തം ആളല്ലേ.
ആണല്ലേ, സുനിൽ നമ്മുടെ സ്വന്തം ആളാണ്. ഓക്കെ, അപ്പൊ സ്വന്തം ആളെ ഞാൻ വിളിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സുനിലേട്ടാ, ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുമെന്ന്.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.